ഹോമിയോപ്പതിയുടെ ഫിലോസഫിക്കൽ ആയിട്ടുള്ള അബ്സേർഡിറ്റീസ്, അതിലെ മണ്ടത്തരങ്ങൾ, അതായത് ഹോമിയോപ്പതി തിയറി എന്ന് പറഞ്ഞുകൊണ്ട് കോളേജുകളിൽ പഠിപ്പിക്കുന്ന, അതിലെ ടെക്സ്റ്റ് ബുക്കുകളിൽ പഠിപ്പിക്കുന്ന സംഗതികൾ, അതിൽ അബ്സേർഡിറ്റീസ് ആണ് പ്രധാനപ്പെട്ട ഒരു കാരണം. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് ഇത് ഫലിക്കുന്നു എന്നതിന് ഒരു തെളിവ് പോലും ഇല്ല എന്നതാണ് ഇതിന്റെ രണ്ടാമത്തെ കാരണം. അതായത് there is no evidence അല്ലെങ്കിൽ zero evidence to prove that homeopathy works. ഇതാണ് രണ്ടാമത്തെ കാരണം. ഈ രണ്ട് കാരണങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും ഇത് ഒരു സ്യൂഡോ science ആണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഞാനിവിടെ പറഞ്ഞു വെക്കുന്ന കാരണങ്ങൾ. ഇനി ഇതില് ചില ചോദ്യങ്ങളാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ നിന്ന് മുന്നോട്ട് വെക്കാനുള്ളത് സഹസംവാദകനോട്. ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഇത് കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്തിട്ട് നമ്മളുടെ ഈ ഒരു മണിക്കൂർ തീരുന്നതിന് മുന്നേ ഇതിന് എത്ര എണ്ണത്തിന് ഇദ്ദേഹം ഉത്തരം നൽകാൻ സാധിക്കും എന്ന് നമ്മളൊന്ന് അറിയേണ്ടതുണ്ട്. അപ്പൊ അത് അദ്ദേഹം തരുമെന്നാണ് എന്റെ പ്രതീക്ഷ. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ഹോമിയോപ്പതിയിൽ പറയുന്ന സംഗതികൾ നൂറ് ശതമാനവും നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലേ? I will repeat. ഹോമിയോപ്പതിയിൽ എഴുതി വെച്ചിട്ടുള്ള, ഹാനിമാൻ പറഞ്ഞിട്ടുള്ള, അതിനുശേഷം ഇദ്ദേഹം ഉദ്ധരിച്ചിട്ടുള്ള ആളുകളെല്ലാം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇത് നൂറ് ശതമാനവും ഒരു പോയിന്റ് വൺ പെർസെന്റേജ് പോലും കുറയാതെ മുഴുവനായിട്ട് അംഗീകരിക്കുന്നുണ്ടോ ഇല്ലേ? യെസ് ഓർ നോ, ഇതാണ് ഒന്നാമത്തെ കാര്യം. ഉണ്ട് എങ്കിൽ ഞാൻ ചില മരുന്നുകളുടെ പേര് പറയാം, അതെങ്ങനെയാണ് ഹോമിയോപ്പതിയിൽ വർക്ക് ചെയ്യുന്നത് എന്ന് എനിക്കൊന്ന് പറഞ്ഞു തരേണ്ടി വരും. ഒന്ന്, ഒരു മെഡിസിന്റെ പേര് മൊബൈൽ ഫോൺ തേർട്ടി, രണ്ട് വാക്യൂം വൺ എം, മൂന്ന് ബെർലിൻ വാൾ തേർട്ടി സി, നാല് എലിഫന്റ് തേർട്ടി സി, അഞ്ച് ലൂണ മുപ്പത് സി, ആറ് എക്സ്റേ മുപ്പത് സി, ഏഴ് ടൈം മുപ്പത് സി. പിന്നെ വേറെയുണ്ട് ഹെയർ ട്രാൻസ്മിഷൻ. ഹോമിയോ മരുന്ന് എടുക്കുന്നു, മുടി പറിക്കുന്നു, അതിനകത്ത് വെക്കുന്നു, വേറെ ആളുകളിലേക്ക് അത് എത്തിക്കുന്നു. അത് ചന്ദ്രനിലായാലും എത്തും എന്നാണ് ഹോമിയോപ്പതിക്കാർ പറയുന്നത്. അതിന് ഹോമിയോപ്പതിയുടെ വൈറ്റലിസം പ്രിൻസിപ്പിളാണ് അവർ ഉപയോഗിക്കുന്നത്. ഇത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളത് ഒന്ന് പറഞ്ഞു തരണം. എം പി ത്രീ മെഡിക്കേഷൻ, മരുന്നുകളുടെ ലക്ഷണങ്ങൾ എം പി ത്രീയിലാക്കി കൊടുക്കും, അത് കേൾക്കും, അസുഖം മാറും. എങ്ങനെയാണ് മാറുന്നതെന്നൊന്ന് പറഞ്ഞു തരണം. അതേപോലെ മെഡിസിന്റെ ചിത്രങ്ങൾ അല്ലെങ്കിൽ അതിന്റെ പേരെഴുതി ചിത്രമാക്കി വെച്ചിട്ട് അത് നിങ്ങൾ തലയണയുടെ അടിയിലൊക്കെ വെച്ച് കടന്ന് ഡ്രീം, സ്വപ്നത്തിൽ കണ്ടുകൊണ്ട് അസുഖം മാറുന്നു, ഇതെങ്ങനെയാണ് എന്നും കൂടി ഒന്ന് പറഞ്ഞു തരണം. ഇനി അതല്ല, ഇതൊന്നും ഹോമിയോ അല്ല എന്നുണ്ടെങ്കിൽ ഹോമിയോപ്പതിയിൽ ഏത് മാനദണ്ഡം വെച്ചിട്ടാണ് ഇത് അശാസ്ത്രീയമാണ് എന്ന് നിങ്ങൾ പറയുന്നത്, അല്ലെങ്കിൽ ആ ഹോമിയോപ്പതിക് ആണ് എന്ന് നിങ്ങൾ പറയുന്നത് എന്നൊന്ന് എനിക്ക് പറഞ്ഞു തരണം. രണ്ടാമത്തെ ചോദ്യം ഇതാണ്, സിങ്കോണ ബാർക്ക് എക്സ്പെരിമെന്റ്. അതായത് ഹാനിമാൻ ഈ ഹോമിയോപ്പതി കണ്ടുപിടിക്കാൻ കാരണമായിട്ടുള്ള ആദ്യത്തെ പരീക്ഷണം എന്ന് പറയുന്നത് സിങ്കോണ എന്ന് പറയുന്ന ആ ചെടിയുടെ സത്ത് എടുത്തുകൊണ്ട് അതിന്റെ ഒരു പ്രിപ്പറേഷൻ ഉണ്ടാക്കിക്കൊണ്ട് കഴിച്ചു. കഴിച്ചപ്പോൾ തന്റെ ശരീരത്തിൽ ചില കാര്യങ്ങളൊക്കെ ഉണ്ടായി. അത് വഴിയാണ് സിമിലിയ സിമിലിബസ് ക്യൂറൻഡർ എന്ന് പറയുന്ന സാധനം, സമം സമേന ശാന്തി എന്നൊക്കെ നമ്മൾ പറയാനുള്ള സാധനത്തിലേക്ക് എത്തിയത്. എന്റെ ചോദ്യം ഇതാണ്, ഈ എക്സ്പെരിമെന്റ് ഹാനിമാൻ നടത്തിയതിനു ശേഷം വേറെ ആരെങ്കിലും ഒരാളത് നടത്തിയതിന് ഒരു തെളിവ് കൊണ്ടുവരാം. നടത്തിയിട്ടുണ്ടെങ്കിൽ ഉണ്ട് എന്ന് പറഞ്ഞ് അത് ആരാണ് നടത്തിയത്, അതിന്റെ ഔട്ട്പുട്ട് എന്തായിരുന്നു എന്നുള്ളതിന് പീർ റിവ്യൂഡ് ആയിട്ടുള്ള ക്രെഡിബിൾ ആയിട്ടുള്ള എവിഡൻസ് കൊണ്ടുവരാം, ഒരെണ്ണമെങ്കിലും. മൂന്നാമത്തത്, ഹാനിമാൻ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട് എങ്കിൽ ഹോമിയോപ്പതി കണ്ടുപിടിക്കാനുള്ള ഒരു കാരണം നിങ്ങൾ എനിക്ക് പറഞ്ഞു തരിക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഏറ്റവും മിനിമം ഇന്ന് കണ്ടുപിടിക്കില്ലേ എന്നെങ്കിലും ഒന്ന് പറഞ്ഞു തരാം. അതിന് ഇന്നതാണ് കാരണം, ഇന്ന കാരണം കൊണ്ട് ഹാനിമാൻ ഇന്ന് കണ്ടുപിടിക്കും. കാരണം ഹാനിമാൻ ജീവിച്ചിരുന്ന കാലത്ത് ജേം തിയറി ഇല്ല, ബാക്ടീരിയ വൈറസിനെ കുറിച്ച് ഹാനിമാൻ അറിയ പോലുമില്ല. ഹാനിമാൻ ജീവിച്ചിരുന്നത് ഒരു ബൾബ് പോലും, ഇന്നിവിടെ നൂറുകണക്കിന് ബൾബിന്റെ ചോട്ടിലാണ് നമ്മളിരിക്കുന്നത്. ഹാനിമാൻ ഈ കാര്യങ്ങൾ മുഴുവൻ എഴുതിയത് മെഴുകുതിരി വെട്ടത്തിന്റെ താഴെ ഇരുന്നിട്ടാണ് എന്ന് നമ്മൾ ഓർക്കുക. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇന്ന് ഹാനിമാൻ ജീവിച്ചിരിക്കുമ്പോൾ ഈ ജേം തിയറി ഇവിടെ ഉണ്ടായിരിക്കെ, ഈ പറയുന്ന ബയോസ്റ്റാറ്റിസ്റ്റിക്സ് ഇവിടെ ഉണ്ടായിരിക്കെ, ഈ പറയുന്ന ഫാർമക്കോളജിക്കൽ ആയിട്ടുള്ള നോളജ് ഇവിടെ ഉണ്ടായിരിക്കെ, ഈ പറയുന്ന control trial, placebo control trials, gold standard എന്ന് പറയുന്ന സംഗതികളൊക്കെ ഉണ്ടായിരിക്കെ, ഇന്ന് ഹാനിമാൻ ഹോമിയോപ്പതി കണ്ടുപിടിക്കുമോ ഇല്ലേ? ഉണ്ടെങ്കിൽ അതിന് ഏതാണ് ആ കാരണം എന്നതാണ് മൂന്നാമത്തെ ചോദ്യം. നാലാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഇവിടെ മുപ്പത് സി എന്ന് പറയുന്ന മരുന്ന്, ആ മരുന്നുകൾ എടുത്തു കഴിയുമ്പോൾ അതിനകത്ത് മോളിക്യൂൾസ് ഉണ്ടാകുമോ ഇല്ലേ? ഇതാണ് എനിക്ക് കൃത്യമായിട്ട് അറിയേണ്ട ഒരു സാധനം. മോളിക്യൂൾ ഉണ്ട് എങ്കിൽ ആ മോളിക്യൂൾ ഉണ്ടാകുന്നത് എങ്ങനെയാണ് അത് വർക്ക് ചെയ്യുന്നത്? മോളിക്യൂൾ ഇല്ല എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ആ മരുന്ന് വർക്ക് ചെയ്യുന്നത്? ഇത് പറഞ്ഞു തരാം. നാലാമത്തത്, അഞ്ചാമത്തെ ചോദ്യം, അതായത് ആധുനിക ശാസ്ത്രത്തിന്റെ വഴി എന്ന് നമ്മൾ പറയുന്നതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് randomised placebo control trials, clinical trials എന്ന് പറയുന്നത്. ഈ സംഗതി ഒരു മരുന്നിന്റെ എഫിക്കസി നിശ്ചയിക്കാൻ വേണ്ടിയിട്ട് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ് എന്ന് ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് എതിരഭിപ്രായം ഉണ്ടോ ഇല്ലേ? Are you do you accept it or not? ഇതാണ് എനിക്ക് അറിയേണ്ടത്. ഇനി അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ആറാമത്തത്, നെയിം വൺ ഡിസീസ്, ഒരു കണ്ടീഷൻ, ഒരു ഡിസീസ്, ആ ഡിസീസിൽ പ്ലസിബോ എന്ന് പറയുന്ന സംഗതിയെ ഹോമിയോപ്പതി തറ പറ്റിച്ചത്, തോൽപ്പിച്ചതിന്റെ ഒരു തെളിവ്. ഏതെങ്കിലും ഒരു അസുഖത്തിൽ, ഇന്ന അസുഖത്തിൽ ഹോമിയോപ്പതി വാസ് ഇഫക്റ്റീവ് ഓർ എന്താണ് ഫെയിൽഡ് പ്ലസിബോ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ, ഒരു അസുഖത്തിന്റെ പേര് ഒന്ന് പറഞ്ഞുതരാം. അവസാനത്തെ ഏഴാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, നിങ്ങളൊരു ട്രയൽ നടത്തുന്നു, അതിൽ നിങ്ങൾക്ക് ഫലം നെഗറ്റീവ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ അതിന്റെ ഔട്ട്കം മാറ്റുമോ അതോ രണ്ടാമത് വേറെ ടെസ്റ്റിലേക്ക് പോകുമോ? എന്താണ് ചെയ്യുക? ഇതാണ് എനിക്കറിയാം. അപ്പൊ ഏഴ് ചോദ്യങ്ങളാണ് എനിക്കിവിടെ വെക്കാനുള്ളത്. അവസാനമായിട്ട് ഞാനൊരു കാര്യം പറയുന്നു, എന്തുകൊണ്ട് ഇത് പറയുന്നു, എന്തുകൊണ്ട് ഇന്ത്യയിൽ നിന്നും ഈ ചർച്ച ഇവിടെ റെലവൻ്റ് ആയിട്ട് നിൽക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ത്യയിൽ നിന്നും ഈ പറയുന്ന ഈ ഹോമിയോപ്പതിക്ക് ഗവൺമെന്റ് സപ്പോർട്ടോട് കൂടി പൊതുപണം ഇവിടെ വേസ്റ്റ് ചെയ്യുന്നു എന്നതാണ് നമ്മളെയൊക്കെ ഇതിലേക്ക് കൊണ്ടുവരാനുള്ള പ്രധാന കാര്യം, ഇതിനെ വിമർശിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ലോകത്ത് എത്ര എത്ര സ്ഥലങ്ങളിൽ കൃത്യമായ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ അതിന്റെ റാൻഡമൈസ് കൺട്രോൾ ട്രയൽ നടത്തിയും അതിന് മുകളിലുള്ള മെറ്റാ അനാലിസിസ് നടത്തിയും അതിന് മുകളിലുള്ള സിസ്റ്റമാറ്റിക് റിവ്യൂ നടത്തിയിട്ടും തെളിവില്ല, ഇത് ഫലിക്കുന്നില്ല, ഫലിക്കുന്നുണ്ട് എന്നുള്ളതിന് തെളിവില്ല.